ജില്ലയിലെ ക്ഷീരമേഖലയ്ക്ക് അഭിമാനകരമായ നേട്ടവുമായി ലില്ലി മാത്യു. ഇന്ത്യൻ ഡയറി അസോസിയേഷൻ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ഹൈദരാബാദിൽ സംഘടിപ്പിച്ച സെമിനാറിൽ കേരളത്തിൽ നിന്നുള്ള ആദ്യ ക്ഷീരകർഷകയായാണ് ലില്ലി പ്രബന്ധം അവതരിപ്പിച്ചത്. രണ്ടായിരത്തോളം പ്രതിനിധികൾ പങ്കെടുത്ത സെമിനാറിൽ സങ്കരയിനം പശുപരിപാലനവും സവിശേഷതകളും നേട്ടങ്ങളും എന്ന വിഷയത്തിലാണ് ലില്ലി മാത്യു പ്രബന്ധം അവതരിപ്പിച്ചത്. ഇരുപത്തിയാറ് വർഷമായി ക്ഷീരമേഖലയിൽ സജീവ സാന്നിധ്യമാണ് ഇവർ. നൂറ്റി ഇരുപത് പശുക്കളും മുപ്പത്തി അഞ്ച് കിടാവുകളും മുപ്പത്തി അഞ്ച് കിടാരികളും നിലവിൽ ഫാമിലുണ്ട്. ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ പാലാണ് പ്രതിദിനം ലഭിക്കുന്നത്. പാലിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ പതിനാറിനം ഉൽപ്പന്നങ്ങളും വിപണിയിലെത്തിക്കുന്നുണ്ട്. ജില്ലയിൽ നാല് ഔട്ട്ലെറ്റുകളിൽ പാൽ ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നു. മൂന്ന് ജില്ലകളിൽ വിതരണവും ചെയ്യുന്നുണ്ട്.
ഒരിക്കലും ഞാൻ നോക്കിയിട്ട് കുറേ കാലങ്ങളായിട്ട് വില കുറവാണെങ്കിൽ പോലും ഒരു സ്ഥിരമായിട്ടൊരു വില നിൽക്കുന്ന നിലനിൽക്കുന്ന ഒരു വസ്തുവാണ് പാല്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കൃഷി ചെയ്ത്, അതായത് പശു വളർത്തൽ ഒരു കൃഷിയായി വേണമെങ്കിൽ എടുക്കാം. അതിനെ മുഴുവൻ സമയവും അതിൽ സ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മളതിനെ ഏറ്റവും നല്ല നല്ലപോലെ അറിഞ്ഞ് മനസ്സ് വെച്ച് ചെയ്തു കഴിഞ്ഞാൽ നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന സാഹചര്യം പ്രത്യേകിച്ച് കേരളത്തിൽ ഇന്നുണ്ട്. കൂടാതെ അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ പാലായി തന്നെ കൊടുക്കാതെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കിയിട്ട് നമുക്ക് വിപണിയിൽ ഇറക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ഉൽപ്പന്നങ്ങൾ ആളുകൾക്ക് കൊടുക്കുന്നതോടൊപ്പം തന്നെ വരുമാനം ഒരു നാൽപ്പത് ശതമാനം, പാല് കൊടുക്കുന്നതിൽ നിന്നും ഒരു നാൽപ്പത് ശതമാനം കൂടി അധിക വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇതുകൂടാതെ കോഴി, താറാവ് എന്നിവയും വളർത്തുന്നുണ്ട്. ദേശീയ സംസ്ഥാന അവാർഡുകളും ഈ ക്ഷീരകർഷകയെ തേടിയെത്തി. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യൻ ഡയറി അസോസിയേഷന്റെ Dairy Woman of the Year Award, രണ്ടായിരത്തി പതിനാലിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ സംസ്ഥാനതല അവാർഡ്, ഈ വർഷം തന്നെ ക്ഷീരവകുപ്പിന്റെ മികച്ച ക്ഷീരകർഷക അവാർഡ്, മലബാർ മേഖലാ പുരസ്കാരം, കതിർ അവാർഡ് തുടങ്ങി ചെറുതും വലുതുമായ നിരവധി പുരസ്കാരങ്ങളാണ് മികവിനുള്ള അംഗീകാരമായി ഈ ക്ഷീരകർഷകയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ദേശീയ സെമിനാറിൽ പ്രബന്ധം അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ഭാവിയിൽ ജില്ലയിലെ കർഷകർക്ക് ഏറെ ഗുണകരമായി മാറുന്ന കൃഷിയായി ക്ഷീരമേഖല മാറുമെന്നും ലില്ലി മാത്യു പറഞ്ഞു. News bureau, Mananthavady.